നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഏത് രാജ്യത്താണെങ്കിലും അവരെ അപ്രതീക്ഷിതമായി ബാധിക്കുന്ന ഒരു കാര്യമാണ് ഈ കാലാവസ്ഥാ വ്യതിയാനങ്ങളിലുണ്ടാകുന്ന മാറ്റങ്ങൾ. ഭൂകമ്പം, ചുഴലിക്കാറ്റ്, പൊടിക്കാറ്റ്, അതുപോലെ തന്നെ പ്രളയമൊക്കെ തന്നെ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളായിരിക്കും ആ രാജ്യത്തിന് ഉണ്ടാക്കിയെടുക്കുക. ചിലതെല്ലാം തന്നെ മുൻകൂട്ടി പ്രവചിക്കാൻ സാധിക്കുമെങ്കിലും ചിലതെല്ലാം അപ്രതീക്ഷിതമായുള്ള കടന്നുവരവായിരിക്കും. ഇപ്പോഴിതാ പണ്ട് മുതലേ കാലാവസ്ഥാ വ്യതിയാനങ്ങളും പ്രകൃതി ദുരന്തങ്ങളും രോഗവ്യാപനങ്ങളും അമേരിക്ക നേരിടുന്ന പ്രധാന വെല്ലുവിളികളാണ്. ഇപ്പോൾ അമേരിക്കയെ വലയ്ക്കുന്ന അഞ്ചാം പനിയും കൊടുങ്കാറ്റും വെള്ളപ്പൊക്കവുമൊക്കെ അതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണങ്ങളാണ്. ആ കൂട്ടത്തിൽ അമേരിക്കയെ ഞെട്ടിച്ചുകൊണ്ട് ഒരു മെഗാ സുനാമി മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഗവേഷകർ. കാസ്കാഡിയ സബ്ഡക്ഷൻ സോണിൽ ഒരു വലിയ ഭൂകമ്പമുണ്ടായാൽ ഒരു മെഗാ സുനാമി അമേരിക്കയുടെ വലിയ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് പസഫിക്, വടക്ക് പടിഞ്ഞാറൻ അലാസ്ക, ഹവായ് എന്നിവിടങ്ങളിൽ ഭീഷണിയാകുമെന്നാണ് ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകിയത്. നാഷണൽ അക്കാദമി ഓഫ് സയൻസിന്റെ പ്രൊസീഡിങ്സിൽ പ്രസിദ്ധീകരിച്ച വിർജീനിയ ടെക് ഗവേഷകരുടെ പുതിയ പഠനത്തിന്റെ ഭാഗമാണ് ഈ കണ്ടെത്തലുകൾ. ഏകദേശം ആയിരം അടി ഉയരമുള്ള മെഗാ സുനാമി അമേരിക്കയുടെ വലിയൊരു ഭാഗം തന്നെ നശിപ്പിക്കുമെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ശാസ്ത്രജ്ഞർ. കാസ്കാഡിയ സബ്ഡക്ഷൻ സോണിൽ ശക്തമായ ഒരു ഭൂകമ്പം ഉണ്ടാകുന്നതോടെ ഇത് സംഭവിക്കുമെന്നാണ് അവർ പറയുന്നത്. Proceedings of the National Academy of സയൻസിൽ പ്രസിദ്ധീകരിച്ച ഒരു ലേഖനത്തിലാണ് ഈ ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഭൂകമ്പം മൂലം അമേരിക്കയുടെ തീരപ്രദേശത്തിന്റെ ചില ഭാഗങ്ങൾ ആറ് പോയിന്റ് അഞ്ച് അടി വരെ താഴ്ന്നു പോകുമെന്നും അത് സുനാമിയെ കൂടുതൽ വിനാശകാരിയാക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഏതായാലും ഇപ്പോൾ ഈ രീതിയിലുള്ള പല റിപ്പോർട്ടുകളും അമേ അമേരിക്കയെ ഭീതിയിലാഴ്ത്തിക്കൊണ്ട് പുറത്തു വരികയാണ്. പല വിദഗ്ധരും ഇതിനെക്കുറിച്ചിപ്പോൾ പഠനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്താണ് മെഗാ സുനാമി എന്നുള്ളത്? ഇത് അമേരിക്കയുടെ ഏതൊക്കെ മേഖലകളെയാണ് ബാധിക്കുന്നത്, അപകട സാധ്യത എന്തെല്ലാം എന്ന എന്നുള്ളത് വിശദമായി അറിയാം. സാധാരണ സുനാമിയിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് മെഗാ സുനാമി. നൂറുകണക്കിന് അടി ഉയരത്തിലുള്ള തിരമാലകളാണ് മെഗാ സുനാമി സൃഷ്ടിക്കുന്നത്. ശക്തമായ ഭൂകമ്പങ്ങൾ, മണ്ണിടിച്ചിൽ, അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ അല്ലെങ്കിൽ ഉൽക്കാവർഷങ്ങൾ പോലെ വെള്ളത്തിനടിയിൽ സംഭവിക്കുന്ന പ്രധാന സംഭവങ്ങൾ മൂലമാണ് ഇവ ഉണ്ടാകുന്നത്. സാധാരണ സുനാമിയിൽ നിന്ന് വ്യത്യസ്തമായി മൈലുകൾ താണ്ടി ഉൾനാടുകളിൽ പോലും ഇതിന്റെ പ്രത്യാഘാതങ്ങൾ എത്തും. തീരദേശം മാത്രമല്ല, ഉൾഗ്രാമങ്ങളെ പോലും ഇവ നശിപ്പിക്കും. ആളുകൾക്ക് രക്ഷപ്പെടാൻ പോലും അധിക സമയം കിട്ടില്ല. അത്രയും വേഗത്തിലാകും ഈ തിരമാലകൾ സഞ്ചരിക്കുക. അപൂർവമാണെങ്കിലും ഇതിനു മുൻപും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ജനവാസ മേഖലയിൽ ഇവ പതിച്ചാൽ വൻ അപകടങ്ങളാകും വരുത്തുക. അടുത്ത അമ്പത് വർഷത്തിനുള്ളിൽ അമേരിക്കൻ മേഖലയിൽ എട്ട് പോയിന്റ് പൂജ്യം തീവ്രതയുള്ള ഭൂകമ്പത്തിന് പതിനഞ്ച് ശതമാനം സാധ്യതയുണ്ടെന്നാണ് Proceedings of the National Academy of സയൻസിൽ പ്രസിദ്ധീകരിച്ച വിർജീനിയ ടെക്കിലെ ഭൗമശാസ്ത്രജ്ഞരുടെ പുതിയ പഠനം പറയുന്നത്.
ഇത്തരമൊരു ശക്തമായ ഭൂകമ്പമുണ്ടായാൽ മെഗാ സുനാമി ഉണ്ടാകും. ഇതോടെ തീരപ്രദേശങ്ങൾ ആറ് പോയിന്റ് അഞ്ച് അടി വരെ മുങ്ങിയേക്കാം. കൂടാതെ സിയാറ്റിൽ, ഒറിഗോൺ, പോർട്ട്ലാൻഡ് തുടങ്ങിയ പ്രധാന നഗരങ്ങളും ഒലിച്ചു പോകുമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. വടക്കൻ വാൻകൂവർ ദ്വീപിൽ നിന്ന് കാലിഫോർണിയയിലെ കേപ്പ് മെൻഡോസിനോ വരെ നീളുന്ന ഒരു ഫോൾട്ട് ലൈനായ കാസ്കേഡിയ സബ്ഡക്ഷൻ സോണിലാണ് ഭൂകമ്പം ഉണ്ടാകുന്നതെങ്കിൽ അലാസ്ക, ഹവായ്, അമേരിക്കയുടെ വെസ്റ്റ് കോസ്റ്റിന്റെ ചില ഭാഗങ്ങൾ എന്നിവ അപകടത്തിൽപ്പെടും. ഇവ പൂർണ്ണമായും മുങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. മെഗാ സുനാമി കാരണമുണ്ടാകുന്ന തിരമാലകൾ ആയിരം അടി വരെ ഉയരാം. ഇത് ദശലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവൻ അപകടത്തിലാക്കും. പഠനമനുസരിച്ച് വടക്കൻ കാലിഫോർണിയ, വടക്കൻ ഒറിഗോൺ, തെക്കൻ വാഷിംഗ്ടൺ എന്നിവയാണ് ഏറ്റവും കൂടുതൽ അപകട സാധ്യതയുള്ള പ്രദേശങ്ങൾ. ഭൂകമ്പ അഗ്നിപർവ്വത മേഖലകളോടുള്ള സാമീപ്യം കാരണം അലാസ്കയും ഹവായും സാധ്യതയുള്ള ഭീഷണികൾ നേരിടുന്നു. സാധാരണ സുനാമികളിൽ നിന്ന് വ്യത്യസ്തമായി പലപ്പോഴും കുറച്ചുകൂടി ഉയരത്തിൽ തിരമാലകൾ ഉണ്ടാകുന്നതാണ് മെഗാ സുനാമികൾ. കടലിനടിയിലെ ഭൂകമ്പങ്ങൾ മൂലമുണ്ടാകുന്ന സാധാരണ സുനാമികളിൽ നിന്ന് വ്യത്യസ്തമായി മെഗാ സുനാമികൾക്ക് നൂറുകണക്കിന് മീറ്റർ ഉയരത്തിൽ തിരമാലകൾ സൃഷ്ടിക്കാൻ കഴിയും. കൂടാതെ അവ വളരെ ദൂരം സഞ്ചരിക്കുകയും വ്യാപകമായ നാശത്തിന് കാരണമാവുകയും ചെയ്യും. ഇവ ജനസാന്ദ്രതയുള്ള തീരപ്രദേശങ്ങളിൽ ഉണ്ടായാൽ ഗുരുതരമായ അപകട സാധ്യത സൃഷ്ടിച്ചേക്കാം. കൂടാതെ വലിയ മണ്ണിടിച്ചിൽ, ഹിമാനികൾ തകരൽ പോലുള്ള വലിയ വെള്ളത്തിനടിയിലെ മാറ്റങ്ങളും പലപ്പോഴും ഇവയ്ക്ക് കാരണമാകാം. അപൂർവവും എന്നാൽ വിനാശകരവുമായ ഇത്തരം ഭൂകമ്പങ്ങൾ മുമ്പും അമേരിക്ക അഭിമുഖീകരിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഒക്ടോബറിൽ അലാസ്കയിലെ ലിറ്റൂയ ഉൾക്കടലിൽ ഒരു മെഗാ സുനാമി ഉണ്ടായിരുന്നു. ആധുനിക കാലഘട്ടത്തിൽ രേഖപ്പെടുത്തിയ സുനാമികൾ ഏറ്റവും വലുതായിരുന്നു അത്. കടലിനടിയിലെ മണ്ണിടിച്ചിലിനെ തുടർന്നുണ്ടായ ഈ തിരമാലയ്ക്ക് നൂറ് മുതൽ ഇരുന്നൂറ് അടി വരെ ഉയരമുണ്ടായിരുന്നതായി കണക്കാക്കപ്പെടുന്നു. അലാസ്കയിലെ ഉരുകുന്ന ഹിമാനികളും സുനാമിക്ക് കാരണമാകും. ഇത് സമുദ്രത്തിലേക്ക് വൻതോതിൽ മണ്ണിടിച്ചിലിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഈ മണ്ണിടിച്ചിലുകൾക്ക് വലിയ അളവിൽ സമുദ്രത്തെ സ്വാധീനിക്കുകയും സുനാമികൾ സൃഷ്ടിക്കുകയും ചെയ്യും. ഭൂകമ്പ കാലാവസ്ഥാ ഘടകങ്ങളുടെ സംയോജനവും അലാസ്കയെ സുനാമിക്ക് ഇരയാക്കുന്നു. അലാസ്ക പോലെ തന്നെ സുനാമി സാധ്യതകൾ നിലനിൽക്കുന്നൊരിടമാണ് ഹവായ്. ഹവായിയുടെ സവിശേഷമായ ഭൂമിശാസ്ത്ര സവിശേഷതകളാണ് അതിനെ അപകടത്തിലാക്കുന്നത്. കിലൗയ പോലുള്ള ബിഗ് ഐലാൻഡിലെ സജീവ അഗ്നിപർവ്വതങ്ങൾ പാർശ്വ തകർച്ചകൾക്ക് വിധേയമാണ്. അഗ്നിപർവ്വതത്തിന്റെ വലിയ ഭാഗങ്ങൾ സമുദ്രത്തിലേക്ക് വഴുതി വീഴുന്നത് വൻതോതിലുള്ള മണ്ണിടിച്ചിലുകൾക്ക് കാരണമാക്കുന്നു. ഇത് വലിയ അളവിൽ സമുദ്രത്തെ ബാധിക്കുകയും തീരപ്രദേശങ്ങളെ ബാധിച്ചേക്കാവുന്ന സുനാമികൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. മെഗാ സുനാമി സാധ്യത കാണുന്നത് കൊണ്ട് തന്നെ അതിനെ നേരിടാൻ തയ്യാറെടുക്കുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യകതയും ഈ പഠനം അടിവരയിടുന്നുണ്ട്. ഫലപ്രദമായി പ്രതികരിക്കാൻ സമൂഹങ്ങൾ തയ്യാറാണെന്ന് ഉറപ്പാക്കാൻ മെച്ചപ്പെട്ട മുൻകരുതൽ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ, മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ, പൊതുവിദ്യാഭ്യാസ ക്യാമ്പയിനുകൾ എന്നിവ വേണമെന്ന് വിദഗ്ധർ വാദിക്കുന്നു. ഉദാഹരണത്തിന് പസഫിക് വടക്ക് പടിഞ്ഞാറൻ മേഖലയിൽ കാസ്കോഡിയ സബ്ഡക്ഷൻ സോണിൽ ഒൻപത് തീവ്രതയുള്ള ഭൂകമ്പം പതിമൂവായിരത്തിലധികം മരണങ്ങൾക്ക് കാരണമാകുമെന്നും ഒരു ദശലക്ഷത്തിലധികം ആളുകളെ മാറ്റി പാർപ്പിക്കേണ്ടി വരുമെന്നും പറയുന്നു. അത്തരം ദുരന്തങ്ങളുടെ ആഘാതങ്ങളെ നേരിടാൻ തീരദേശ പ്രദേശങ്ങളിൽ ഉയർന്ന കെട്ടിടങ്ങളും സുനാമി പ്രതിരോധ ശേഷിയുള്ള ഡിസൈനുകളും ഉൾപ്പെടെയുള്ള പ്രതിരോധ ശേഷിയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ കൊണ്ടുവരണം. കൂടാതെ കുടിയൊഴിപ്പിക്കൽ വേഗത്തിലാക്കാനും തീരദേശ താമസക്കാർക്ക് പ്രതിരോധ നടപടികൾ ഉറപ്പാക്കുന്നതിനും പദ്ധതികൾ വേണമെന്നും വിദഗ്ധർ വാദിക്കുന്നുണ്ട്. നിലവിലെ അമേരിക്കയിലെ അവസ്ഥ തന്നെ പ്രകൃതിയുടെ ഭാവമാറ്റത്തിലെ വലിയ സൂചനയാണ്. മധ്യ അമേരിക്കയിൽ കനത്ത കൊടുങ്കാറ്റും മഴയുമാണ്. ചുഴലിക്കാറ്റുകൾ ആഞ്ഞടിച്ച് കെട്ടിടങ്ങൾ തകരുകയും വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെടുകയും ചെയ്തു. ടെക്സസ് മുതൽ കെന്റാക്കി വരെയുള്ള പ്രദേശങ്ങളിൽ ജനങ്ങൾ ദിവസങ്ങളോളം ഇതിന്റെ പ്രത്യാഘാതങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നാഷണൽ വെതർ സർവീസിന്റെ പ്രാഥമിക റിപ്പോർട്ട് അനുസരിച്ച് കൊടുങ്കാറ്റിന്റെ പല വകഭേദങ്ങൾ തന്നെ അമേരിക്കയിലുണ്ട്. ഒക്ലാഹോമയിലുടനീളം കുറഞ്ഞത് പത്ത് വീടുകളെങ്കിലും നശിക്കുകയും ഒരുപാട് ആളുകൾക്ക് ജീവൻ നഷ്ടമാവുകയും ചെയ്തിരുന്നു. ഓരോ സീസൺ ആകുമ്പോഴും ഇത്തരത്തിൽ കാലാവസ്ഥാ ദുരന്തത്താൽ വലയുകയാണ് അമേരിക്ക. ശക്തമായ കാറ്റിൽ നിന്നും വെള്ളപ്പൊക്കത്തിൽ നിന്നും കരകയറാൻ തുടങ്ങുമ്പോഴാണ് ഭാവിയിൽ വലിയൊരു വെല്ലുവിളി കാത്തിരിക്കുന്നതായുള്ള മുന്നറിയിപ്പുകൾ കൂടി അമേരിക്കയ്ക്ക് കിട്ടുന്നത്. ഏതായാലും അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും തയ്യാറാണെന്നാണ് വൃത്തങ്ങളൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത്. ഇത്തരത്തിലുള്ള വലിയൊരു പ്രകൃതി ദുരന്തം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വലിയ രീതിയിൽ തന്നെ അമേരിക്കയെ ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.